ഹലോ ഫ്രണ്ട്സ്, എന്തുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്, ഇപ്പോൾ എല്ലാവരും നൈറ്റി മാറ്റി ഫ്രോക്ക് നൈറ്റി, നൈറ്റി ഫ്രോക്ക് അതെല്ലല്ലേ ഇടുന്നേ. അപ്പോൾ നമുക്ക് അതന്നെ ഇന്ന് പഠിച്ചേക്കാം. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഏച്ചിക്ക് വേണ്ടിയിട്ട് ചെയ്യുമ്പം നിങ്ങൾക്കും കൂടെ അങ്ങ് പഠിപ്പിച്ചേക്കാമെന്ന് വിചാരിച്ചു. തൊണ്ടവേദനയാണ് കേട്ടോ, അധികം സൗണ്ടൊന്നുമില്ല, സീനായിട്ട് നിൽക്കിയത്. പിന്നെ അതിന് മുന്നേ നമ്മളെ ഓൺലൈൻ ആരി വർക്ക് ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു തരാം. കുറേ ആൾക്കാർ ഫോൺ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഓൺലൈനായി ആരി വർക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വേണം മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഈ കാണുന്ന വർക്കെല്ലാം നമ്മൾ സ്റ്റുഡൻറ്റിന് വേണ്ടി പഠിപ്പിച്ച് കൊടുക്കുന്നതാണ്, ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അവരും നല്ല ഭംഗിയായിട്ട് തന്നെ ഡിസൈൻ ചെയ്യുന്നുണ്ട്. അയ്യോ, അപ്പോൾ നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ ഞാൻ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. റെക്കോർഡഡ് ക്ലാസ് ആയിരിക്കും, ലൈവ് ക്ലാസ് അല്ല കേട്ടോ. റെക്കോർഡഡ് ക്ലാസ് ആയതുകൊണ്ട് നമുക്ക് നമ്മളെ ഫ്രീ ടൈം നോക്കി കാണാനും പറ്റും, ക്ലാസ് സേവ് ചെയ്ത് വെക്കാനും പറ്റും. ആ രീതിയിൽ നല്ല അടിപൊളി ക്ലാസ്സാണ് കൊടുക്കുന്നത്. ശരി, അതെല്ലാം വിട്ടേക്കാം. നമുക്ക് നമ്മളെ നൈറ്റി ഫ്രോക്കിലേക്ക് വരാം. നമുക്ക് ആദ്യം ഇത് മടക്കിയിടാം. അപ്പോൾ നമുക്ക് നൈറ്റി ഫ്രോക്കിൻ്റെ ഫുൾ ലെങ്ത്ത് 47 എടുക്കാം. നിങ്ങൾ ഇഷ്ടം പോലെ എടുത്തോ, കാല് കാണുന്ന രീതിയിലാണെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ആങ്കിൾ ലെങ്ത്തിൻ്റെ മേളിൽ വരുന്നുണ്ടെങ്കിൽ അതൊക്കെ നോക്കിയിട്ട് എടുക്കണം കേട്ടോ, വരുന്നവരടുത്ത് ചോദിച്ചിട്ട്. അപ്പോൾ നമുക്കിത് മടക്കിയിടാം. മടക്കിയിടുമ്പം നമ്മൾ നൈറ്റി ഫ്രോക്ക് എങ്ങനെയാണ്, താഴെ ഫ്രില്ല് വരും, അത്ര വരെ എ ലൈൻ പോലെ വരും അല്ലേ. അപ്പോൾ ആ ഒരു എ ലൈൻ പോലെ വരുന്ന ഭാഗം നമുക്ക് ആദ്യം മടക്കി കട്ട് ചെയ്തെടുത്തിട്ട് ലാസ്റ്റ് ഫ്രില്ലിൻ്റെത് ചെയ്യാം. അപ്പോൾ നമുക്കിതിനെ നാലായിട്ട് മടക്കിയിടണം. നല്ലോണം നിവർത്തിയിട്ടിട്ട് ഇതാ ഇതേ രീതിയിൽ ആദ്യം രണ്ടായി ഇങ്ങനെ മടക്കിയിടുക. എന്നിട്ട് ലെങ്ത്ത് കണക്കാക്കിയിട്ട് നടുവേ ഒന്നും കൂടെ മടക്കണം. ലെങ്ത്ത് എന്ന് പറയുമ്പം 47 ഫുൾ ലെങ്ത്തിൽ നിന്നും 8 ഇഞ്ച് ഫ്രില്ലിൻ്റെ ലെങ്ത്ത് കൊടുക്കാം. അപ്പോൾ 47-ന് 8 കുറച്ചാൽ 39 കിട്ടും. ആ 39-ൽ കിട്ടുന്ന രീതിയിൽ വേണം നമുക്കിതിനെ ഒന്നുകൂടെ മടക്കി അങ്ങ് നടുവേ മടക്കി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഫ്രില്ല് നമുക്ക് സെപ്പറേറ്റ് അല്ലേ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
ഇതുപോലെ കറക്റ്റ് 39 ഇഞ്ചിൽ മടക്കിയിട്ട് ബാക്കി നമുക്കങ്ങ് കട്ട് ചെയ്ത് മാറ്റിയേക്കാം ഫ്രില്ലിൻ്റെ ഭാഗം. ഇതാ ഈ ഒരു കട്ട് ചെയ്ത ബാക്കി പീസാണ് നമ്മൾ ഫ്രില്ലിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വെച്ചേക്കാം, ഇപ്പം നമുക്ക് ആവശ്യമില്ല. അപ്പോൾ 47 ഫുൾ ലെങ്തിൽ നിന്നും ഫ്രില്ലിൻ്റെ 8 ഇഞ്ച് മൈനസ് ചെയ്തപ്പോൾ ബാക്കി നമുക്ക് 39 വന്നു. അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും ചേർത്ത് നിങ്ങൾ എടുക്കണം. ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം.
അതിനുശേഷം ദാ ഈ മുകളിലത്തെ ഭാഗത്ത് നിന്നും ഷോൾഡറിൻ്റെ പകുതി, ഫുൾ ഷോൾഡറിൻ്റെ പകുതി പ്ലസ് 1/4 ഇഞ്ച് മാർക്ക് ചെയ്യുക. 7.25 മാർക്ക് ചെയ്ത് 14 ഫുൾ ഷോൾഡർ കറക്റ്റ് 7.25 മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി താഴോട്ട് ആം ഹോൾ ലൈനായിട്ടും 7.25 ഇതാ ഇവിടുന്ന് മാർക്ക് ചെയ്ത് 7.25 തന്നെ എടുത്ത് മാർക്ക് ചെയ്യാം. ഒരിത്തിരി ലൂസ് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ 7.25-ന് പകരം 7.5 ഇഞ്ച് നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതേപോലെ 7.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഇത്തിരി ലൂസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്, അതുകൊണ്ട്. അപ്പോൾ ഇത് കണ്ടല്ലോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? ചെസ്റ്റ് ലൈൻ വരയ്ക്കണം അല്ലേ? ചെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കണം. 38 ചെസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ 38 ഹരിക്കണം 4 നോക്കുക. ലൂസ് അര ഇഞ്ച് എന്തായാലും ചേർക്കണം. ഇനിയും ലൂസ് വേണമെങ്കിൽ ഒരു കാലിഞ്ച് കൂടെ ചേർത്തിട്ട് ഒരു മുക്കാലിഞ്ച് ലൂസ് കൊടുത്തോ. ചിലർ നല്ല ലൂസിലൊക്കെ അല്ലേ നൈറ്റി ടൈപ്പൊക്കെ ഇടുന്നത്. അപ്പോൾ 9.5 വരുന്നുണ്ട്. അപ്പോൾ 10 ഇഞ്ച് മാർക്ക് ചെയ്യുന്ന അര ഇഞ്ച് ലൂസും ചേർത്ത് 10 ഇഞ്ച് ഞാൻ ചെസ്റ്റ് ദാ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങ് വരച്ച് കൊടുക്കുന്നുണ്ട് കണ്ടോ. ഇനി നമുക്ക് ആം ഹോൾ ലൈനും വരച്ച് കൊടുക്കണ്ടേ. ദാ ഇവിടെ നിന്നും ഇതേ രീതിയിൽ ഒന്ന് ആം ഹോളും കൂടെ വരച്ചു കൊടുക്കുക. നമ്മൾ ഫ്രഞ്ച് കേർവ് ഒന്നും യൂസ് ചെയ്യുന്നില്ല, സിമ്പിളായിട്ടങ്ങ് കൈ കൊണ്ട് തന്നെ ഇതേ രീതിയിലൊന്ന് വരച്ച് കൊടുത്താൽ മതി കണ്ടോ. ഇതുപോലെ വരച്ചു. പിന്നെ നമ്മൾ ബ്ലൗസിനും ചുരിദാറിനൊക്കെ ചെയ്യുന്ന പോലെ ആം ഹോൾ കേർവ് അളന്ന് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം കുറച്ച് ലൂസിൽ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതാ 1.5 ഇഞ്ച്, സോറി 1 ഇഞ്ച് തയ്യൽ തുമ്പ് മാത്രം നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ കുറച്ചൊരു കൂടുതലൊരു 1.25 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അതവർ പറഞ്ഞതുകൊണ്ടാണ് അങ്ങനെ. സാധാരണ നമ്മൾ നൈറ്റിക്കും ഇതേ ടൈപ്പ് ഫ്രോക്കിനൊന്നും അത്രയും തയ്യൽ തുമ്പ് നമ്മൾ കൊടുക്കേണ്ടതായിട്ട് ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അവർ പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ കുറച്ച് തയ്യൽ തുമ്പ് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി ഷോൾഡർ ടു നമ്മളുടെ ആ ഒരു വേസ്റ്റ് ലെങ്ത്ത് 14 മാർക്ക് ചെയ്ത് കൊടുത്തു. 13.5 അര ഇഞ്ചും ചേർത്ത് 14 മാർക്ക് ചെയ്തു. ആ മാർക്ക് ചെയ്തതിന് നേരെ വെച്ചിട്ട് വേണം ഞാനിനി വേസ്റ്റ് റൗണ്ട്, നമ്മൾ വേസ്റ്റിൻ്റെ ഭാഗം എന്ന് പറയുമ്പോൾ ഒരു ഇത്തിരി ഷേപ്പ് ഉണ്ടാവുമല്ലോ, അപ്പോൾ വേസ്റ്റ് റൗണ്ടിൻ്റെ നാലിലൊന്നും അര ഇഞ്ച് ലൂസും ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാനാണ് പോകുന്നത്. അപ്പോൾ 35 വേസ്റ്റ് റൗണ്ട് 35 ഹരിക്കണം 4 നോക്കി ലൂസും ചേർത്തിട്ട് 9.25 മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒരു 1.25 ഇഞ്ച് തയ്യൽ തുമ്പ് ഞാനിവിടെ കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇത് തമ്മിൽ ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുത്തു ഇതേ രീതിയിൽ. പിന്നെ നിങ്ങൾ നല്ല ബ്രസ്റ്റ് സൈസ് ഉള്ളവരാണെങ്കിൽ ആ ഒരു ബ്രസ്റ്റിൻ്റെ ഭാഗത്ത് കുറച്ചൊന്ന് പുറത്തേക്കൊരു കേർവ് പോലെ ആക്കി കൊടുക്കണം, കുറച്ചൊന്ന് ഷേപ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അവിടെ ടൈറ്റായി പിടിച്ച് നിന്ന പോലെ ഉണ്ടാവില്ലേ. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞ് തന്നത്, ശ്രദ്ധിക്കണേ. ഇനി നമുക്കിതാ ഇവിടെ നിന്നും ഹിപ്പൊന്നും മാർക്ക് ചെയ്യേണ്ട, ഇവിടെ നിന്ന് താഴോട്ട് അങ്ങനെ അങ്ങ് കൊടുക്കുകയാണ് വേണ്ടത്. ഞാനിതാ വരഞ്ഞ് കാണിച്ചു തരാം, നോക്കണേ. ഞാൻ സ്കെയിൽ വെച്ചത് കണ്ടോ? ഇതേ രീതിയിൽ കിട്ടുന്ന രീതിയിലേ വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. നമുക്കിവിടെ കുറേ ഒന്നും കിട്ടൂല. ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ചെരിച്ച് വെച്ചിട്ട് വളച്ചിട്ടൊന്നും കൊണ്ടുപോയി എടുത്തേക്കരുത്. നേരെ ഇങ്ങനെ വെച്ചിട്ട് കിട്ടുന്നത് മാത്രം എടുക്കണം, എന്നാലേ എ ലൈൻ ടോപ്പൊക്കെ ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതുപോലെ ഞാനിതാ വരച്ചു. ഇനിയിപ്പോൾ തയ്യൽ തുമ്പിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതേപോലെ അങ്ങ് കൊടുക്കുക കണ്ടോ. അരുവത്തേ കൂടെ സ്റ്റിച്ച് ചെയ്താൽ മതി, ഇത്രയും തയ്യൽ തുമ്പൊന്നും താഴെ ഭാഗത്തൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലൊന്ന് വരച്ച് കൊടുത്തു. പിന്നെ താഴത്തെ വീതി വേണമെങ്കിൽ നിങ്ങൾക്ക് കുറക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കിട്ടുന്ന വീതി മൊത്തം എടുത്തിട്ടുണ്ട്. ഇനി ഇതാ 3 ഇഞ്ച് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. 3.25 ആണെങ്കിൽ 3 മാർക്ക് ചെയ്ത് കൊടുക്കണം. ഒരു കാലിഞ്ച് കുറയ്ക്കണം നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ. നെക്ക് ലെങ്ത്ത് എത്രയാണോ അതിൻ്റെ ഒപ്പം ഒരു കാലിഞ്ച് കൂട്ടിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ 6 ഇഞ്ചിൽ നെക്ക് ലെങ്ത്തും മാർക്ക് ചെയ്തു, 2.5 ഇഞ്ച് 3 ഇഞ്ചിൽ നെക്ക് വിഡ്ത്തും മാർക്ക് ചെയ്തു. എന്നിട്ട് ബോക്സ് ഷേപ്പ് കൊടുത്തു. ഫ്രണ്ട് നെക്കാണ് വരയ്ക്കുന്നത്, റൗണ്ട് നെക്കാണ് കൊടുക്കുന്നത്. ഇതുപോലെ അങ്ങ് ഷേപ്പ് ചെയ്ത് കൊടുത്തു.
ഇനി ബാക്ക് നെക്ക് ലെങ്ത്ത് 2.5 കൊടുക്കണം നമുക്ക്. 2.5-ൽ കൂടുതൽ എടുക്കാൻ പാടില്ല. നമ്മൾ ഫുൾ ഷോൾഡറിൻ്റെ പകുതിയൊക്കെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ കണക്കൊക്കെ നോക്കണം. അപ്പോൾ 2.5-ൽ കൂട്ടുമ്പോൾ നമുക്ക് ഷോൾഡറൊക്കെ കുറയ്ക്കാനെല്ലാം ഉണ്ട്. അതുകൊണ്ട് കറക്റ്റ് 2.5 മാത്രം എടുത്ത് മാർക്ക് ചെയ്തു. റൗണ്ട് ഷേപ്പും കൊടുത്തു. ഈ ഒരു ഫ്രണ്ട് പാർട്ടിൽ തന്നെ രണ്ട് നെക്കും മാർക്ക് ചെയ്യാം. നമുക്ക് കട്ട് ചെയ്യുമ്പം ശ്രദ്ധിച്ച് നോക്കിയിട്ട് കട്ട് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഇത്ര വരെ മനസ്സിലായല്ലോ, ഡൗട്ടൊന്നുമില്ലല്ലോ. ഇനി നമുക്കിതങ്ങ് കട്ട് ചെയ്ത് മാറ്റിയേക്കാം കേട്ടോ. ഇതുവഴി ഇങ്ങനെ കട്ട് ചെയ്യണം. നമുക്ക് സ്ലീവൊക്കെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് കിട്ടേണ്ടതാന്നേ. ഞാനവിടെ ജസ്റ്റ് ഒന്ന് വരഞ്ഞു നോക്കിയിട്ടുണ്ട് സ്ലീവ് കിട്ടുന്നത്. ആ മാർക്കിങ്ങാണ് നിങ്ങൾക്ക് കാണുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കണം. അപ്പോൾ നമുക്ക് കുറേ ഒന്നും സ്ലീവിനൊന്നും തുണിയൊന്നും ഉണ്ടാവില്ല. ഈ സൈഡിൽ നിന്നൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എടുക്കാനേ പറ്റുള്ളൂ. അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് തന്നെ കട്ട് ചെയ്തേക്കണം. ഇതുപോലെ താഴോളം കട്ട് ചെയ്യുക. താഴെ ഭാഗത്ത് ചെറിയൊരു കേവ് ഇങ്ങേ സൈഡിൽ അരയിഞ്ച് മാർക്ക് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുക്കാം കേട്ടോ, സൈഡ് തൂങ്ങുന്നതായിട്ട്. അപ്പോൾ ഞാനതിപ്പം കാണിക്കുന്നില്ല, അത് നിങ്ങൾ കൊടുക്കാം. സ്ലീവിൻ്റെ ആ ഒരു പോർഷൻ അങ്ങ് മാറ്റിക്കഴിഞ്ഞാൽ നമുക്കിനി എന്ത് ചെയ്യാം, ഈ ഒരു ഷോൾഡർ തമ്മിൽ സെപ്പറേറ്റ് ആക്കി കൊടുക്കാം. ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും നമുക്ക് സെപ്പറേറ്റ് ആക്കി കൊടുക്കാം കണ്ടോ ഇതാ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, രണ്ടും കൂടെ പിടിച്ചിട്ട് ബാക്ക് നെക്ക് അങ്ങ് കട്ട് ചെയ്തേക്കുക. എന്നിട്ട് ഫ്രണ്ടിലെ തുണി മാത്രം, രണ്ടും കൂടെ പിടിക്കരുതേ, ഫ്രണ്ടിലെ തുണി മാത്രം പിടിച്ചിട്ട് ഫ്രണ്ടിലെ നെക്ക് അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയാണ് ചെയ്യണ്ടേ കണ്ടോ, ശ്രദ്ധിച്ചിട്ട് കട്ട് ചെയ്യണം. എന്നിട്ട് ഫ്രണ്ടിലെ ആം ഹോൾ ഒരു ഇത്തിരി അങ്ങ് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുത്തേക്കാം. നൈറ്റിക്കും നൈറ്റി ഫ്രോക്കിനൊന്നും അങ്ങനെ കട്ട് ചെയ്തില്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നും വരാനില്ല. എന്നാലും ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അങ്ങനെ നമുക്ക് ചെയ്തേക്കാം കണ്ടോ. ഒരു ഇത്തിരി, ഒരു 1/4 ഇഞ്ച് മാത്രമാണ് ചെയ്ത് കൊടുക്കുന്നത് കണ്ടോ. അപ്പോൾ നമ്മളെ ബോഡി പാർട്ടിൻ്റെ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. ഈസി ആയിട്ട് ഞാനങ്ങ് സ്ലീവ് വരച്ചു കൊടുക്കാനാണ് പോകുന്നത്. നമുക്കൊരു ഇത്തിരി പഫൊക്കെ വേണം. അപ്പോൾ തുണിയൊക്കെ ഇങ്ങേ സൈഡിൽ നിന്ന് കിട്ടുന്ന രീതിയിൽ നമുക്ക് എടുക്കാനുണ്ട്. അപ്പോൾ സ്ലീവ് ലെങ്ത്ത് 8.5 ഇഞ്ച് എടുക്കുന്നുണ്ട്. മടക്കി അടിക്കാനൊന്നും ഞാൻ എടുക്കുന്നില്ല. താഴെ ആ ഒരു സെൽവെഡ്ജ് ഭാഗമാണ്, തേര് ഭാഗമായതുകൊണ്ട് മടക്കി അടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഞാനിതാ വരച്ചു കൊണ്ടുവരുന്നുണ്ട്. ഇതാ ഒരു 2.5 ഇഞ്ച് ഇത്ര വരെ നമുക്ക് പഫിന് വേണ്ടി പോകും. ബാക്കിയാണ് നമുക്ക് നമ്മളെ ആ ഒരു ജോയിൻ ചെയ്യാനുള്ളത്. അങ്ങനെ വെച്ചാൽ പഫ് കഴിഞ്ഞിട്ട് ബാക്കി വരുന്നത്. അപ്പോൾ ഒരു ഇത്ര വരെ ഞാനങ്ങ് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടുന്ന രീതിയിൽ എടുക്കാം. കുറച്ചും കൂടെ നീട്ടി വരച്ചാൽ നമുക്ക് കുറച്ചുകൂടെ പഫ് കിട്ടും. ആ രീതിയിൽ നമുക്ക് എടുക്കാം കണ്ടോ. മേളിലും താഴിലും പഫ് വരുന്നുണ്ട്, താഴിൽ ഇലാസ്റ്റിക്കും വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് നമ്മളെ കൈ ആം ഹോൾ റൗണ്ട് എത്തൂലേ എന്നെല്ലാം നോക്കിയേക്കണം കേട്ടോ. ഇതേപോലെ അളന്ന് നോക്കിയിട്ട് നമ്മളെ ഈ ഒരു ബോഡി പാർട്ടുമായിട്ട് ജോയിൻ ചെയ്യുമ്പം പഫ് ഇട്ടാലും എത്തൂലേ എന്ന് മാത്രം നിങ്ങൾക്കങ്ങ് നോക്കിയേക്കാം. അപ്പോൾ ഇതേ രീതിയിൽ അങ്ങ് ചെയ്താൽ മതി കേട്ടോ. കുറച്ചൊന്ന് കുറക്കുന്നുണ്ട്, ഇത്രയും വേണ്ട, നമുക്ക് കുറച്ച് പഫേ വേണ്ടൂ. അപ്പോൾ ഞാൻ ഇതങ്ങ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
കണ്ടോ, നമ്മൾ സ്ലീവും കട്ട് ചെയ്തു. ഇനി നമുക്ക് താഴെ ഫ്രില്ലിൻ്റെ പാർട്ട് നോക്കാം. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള തുണിയാണ് ഇതെത്രയും. ഇത് മതി, നമുക്ക് കുറേ പ്ലീറ്റ്സ് ഇടാൻ പറ്റും. അപ്പോൾ ഇതിനെ ഇതേപോലെ നീളത്തിലങ്ങ് ഇട്ടേനെ ഇതേപോലെ വീതിയിൽ രണ്ടായിട്ട് ഇങ്ങനെ മടക്കി ഇട്ടിട്ട് ഞാൻ നോക്കുന്നുണ്ട് എത്ര കിട്ടുന്നുണ്ട് എന്ന്. നമുക്കെന്തായാലും കുറേ തുണി കിട്ടും. നമുക്ക് 8 വേണം ലെങ്ത്ത്, ആ ഒരു ഫ്രില്ലിൻ്റെ ലെങ്ത്ത്. അപ്പോൾ നമുക്ക് എത്ര കിട്ടുന്നുണ്ട് നോക്കിയിട്ട് നോക്കണം ലെങ്ത്ത്. അപ്പോൾ ഇവിടെ 16 ഇഞ്ച് ലെങ്ത്ത് കിട്ടുന്നുണ്ട്, 16 അല്ല 17 കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു തുണീനെ നേർ പകുതിയായിട്ട് 8.5 ആക്കിയിട്ട് കട്ട് ചെയ്യാൻ പറ്റും. മനസ്സിലായില്ലേ? ഇതാ കറക്റ്റ് 8.5 ഫുൾ വരച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാം. നമുക്ക് കട്ട് ചെയ്യേണ്ട എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതാ ഇങ്ങേ ഭാഗത്ത് നിന്ന് ഒരു മടക്ക് കൂടെ ഇതിനെ മടക്കി കഴിഞ്ഞാൽ ഈസി ആയിട്ട് കട്ട് ചെയ്തില്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ സൂത്രങ്ങൾ നോക്കണം. അപ്പോൾ ഞാനിത് അങ്ങ് കട്ട് ചെയ്തെടുത്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം ഇങ്ങനെ ഫോൾഡഡ് ആയിട്ടായിരിക്കും ഉണ്ടാവുന്നത്, ഈ ഒരു പീസിൻ്റെ ഈ ഒരു ഭാഗം. അപ്പോൾ ഇത് രണ്ടും നമുക്കിങ്ങനെ സെപ്പറേറ്റ് ആക്കിയിട്ട് കൊടുക്കണം. അത് നിങ്ങൾക്ക് ചെയ്യുന്ന ടൈമിൽ അത് മനസ്സിലാകും കേട്ടോ. നമ്മൾ മടക്ക് ഭാഗം ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്കങ്ങ് സെപ്പറേറ്റ് ആക്കി കൊടുക്കണം. കണ്ടോ ഞാൻ ചെയ്യുന്നത് കണ്ടോ? ഇനി ഇതാ ഈ കിട്ടുന്ന പീസിനെ എല്ലാം നമുക്ക് ഒപ്പരം കൂട്ടി യോജിപ്പിക്കണം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് ഫ്രില്ലിടാൻ വേണ്ടി തുടങ്ങാൻ. നമുക്ക് കുറേ കിട്ടുന്നുണ്ട് ഫ്രില്ലിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇതിനെല്ലാം ഞാൻ ജോയിൻ ചെയ്യാനാണ് പോകുന്നത്. കണ്ടോ, ഈ ഒരു പീസിനെ ഈ ഒരു പീസിനെയും തമ്മിൽ കൂട്ടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ നമ്മൾ സ്റ്റിച്ചിങ്ങിൽ ആദ്യം ഞാൻ ഈ ഒരു പീസിനെല്ലാം കൂട്ടി സ്റ്റിച്ച് ചെയ്ത് അവിടെ വെക്കാനാണ് പോകുന്നത്. കണ്ടോ, വലിയ ഒറ്റ പീസായി മാറി ഇതാ ഇതേ രീതിയിൽ. ഇനി നമുക്ക് ബാക്കി കാര്യം നോക്കാം. ഇതവിടെ നിൽക്കട്ടെ. ഇതാ നമ്മൾ സ്ലീവ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്ലീവിന് മുകളിലെ ഭാഗത്ത് ആദ്യം ചുരുക്കുകൾ ഇട്ട് കൊടുക്കണം. കുഞ്ഞു കുഞ്ഞു ഗാദേഴ്സ് നമുക്ക് ഇട്ട് കൊടുക്കാം, കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യം ഒരു ലൂസ് സ്റ്റിച്ചിങ് കൊടുത്തേക്കാം. ഇതുവഴി ഒറ്റ സ്റ്റിച്ച് വലിയതാക്കിയിട്ട് ചെയ്യണേ, കുഞ്ഞ് സ്റ്റിച്ച് കൊടുക്കരുത്. സ്റ്റിച്ച് കൊടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് നൂല് വലിച്ചിട്ട് പ്ലീറ്റ്സ് ആക്കി കൊടുക്കാം. ഞാൻ അപ്പുറം ചെയ്ത് വെച്ചിട്ടുണ്ട്, അതേപോലെയാണ്. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് കൊടുത്തിട്ട് രണ്ട് സൈഡിൽ നിന്നും നമുക്ക് നൂല് വലിക്കാൻ പറ്റും. കണ്ടോ, ഇതേപോലെ നൂല് വലിക്കുക. അപ്പോൾ നിങ്ങൾ എന്തായാലും ആ ഒരു സ്ലീവിൻ്റെ കറക്റ്റ് മിഡ് പോയിൻ്റ് ഒക്കെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കണം. ഞാനത് കാണിക്കാൻ വിട്ടുപോയി, സോറി. ഞാൻ ദാ ഇപ്പുറത്തെ സൈഡിൽ നിന്നും കൂടെ ആ ഒരു നൂല് വലിച്ച് കൊടുക്കുന്നുണ്ട്. നൂല് പൊട്ടിപ്പോയേക്കരുത്. അപ്പോൾ രണ്ട് നൂലല്ലേ ഉണ്ടാവുക, അപ്പോൾ ഒരു നൂല് അതിൻ്റെ അകത്ത് ഇങ്ങനെ വലിച്ചാൽ മതി. അപ്പോൾ ഇത് വലിച്ചിട്ട് കറക്റ്റ് നമ്മളുടെ ആ ഒരു ബോഡി പാർട്ടിൻ്റെ ആം ഹോളുമായിട്ട് കറക്റ്റ് ആവുന്നുണ്ടോ നോക്കിയിട്ട് നമുക്ക് അളവ് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ അങ്ങ് ആക്കി വെക്കുക. ഇതാ ബോഡി പാർട്ടുമായിട്ട് നിങ്ങൾക്ക് കറക്റ്റ് ആവുന്നില്ലെങ്കിൽ കുറച്ച് പ്ലീറ്റ്സിനെ വലിച്ച് നിവർത്തി കൊടുക്കുക. നമ്മൾ കുറേ പ്ലീറ്റ്സ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിനെ കുറച്ച് കുറവ് ആക്കി കൊടുക്കണം. കണ്ടോ ഞാൻ വലിക്കുന്ന കണ്ടോ?
അപ്പോൾ ആ രീതിയിൽ നമുക്കിത് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഇനി നമുക്ക് താഴെ ഇലാസ്റ്റിക് വെക്കുന്നത് നോക്കാം. ഞാൻ ഇലാസ്റ്റിക്കിൻ്റെ നീളം എടുത്തത് ഇതാ 13 ഇഞ്ച് ലെങ്ത്ത് വരുന്ന ഇലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. നമ്മളുടെ ഈ ഒരു തുണീൻ്റെ അളവിനേക്കാളും ഒരു 5-6 ഇഞ്ച് കുറച്ചിട്ട് എടുക്കണം, എന്നാൽ നല്ല ഭംഗിയായിട്ട് നിൽക്കും. പിന്നെ നമ്മളെ ടൈറ്റ് പോലെയാണ്, കുറച്ച് ആൾക്കാർക്ക് ലൂസായിട്ടാണ് വേണ്ടെങ്കിൽ ആ രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വലിച്ച് പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. കണ്ടോ, ഞാനതാ ഉള്ളിലെ ഭാഗത്ത് വെച്ച് വലിച്ച് പിടിച്ച് സ്റ്റിച്ച് ചെയ്തു. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ പഫ് സെറ്റ് ചെയ്ത് കൊടുത്തു. കുറച്ച് തിരക്കായോണ്ടാണ് കേട്ടോ വേഗം വീഡിയോ എടുക്കുന്നത്. പണ്ടത്തെ പോലെ ഡീറ്റെയിൽഡായിട്ട് പറയാൻ ഇപ്പോൾ കുറച്ച് ടൈമില്ല, അതാണ്. അതവിടെ നിൽക്കട്ടെ. ഇനി നമ്മൾ ഈ ഒരു ബാക്ക് പാർട്ട് എടുക്കണം. ബാക്ക് പാർട്ട് ഫ്രണ്ട് പാർട്ടിൻ്റെയും നെക്കൊക്കെ നമുക്ക് ശരിയാക്കി കൊടുക്കാനുണ്ട്. അപ്പോൾ ക്രോസ് പീസ് വെച്ചിട്ട് നെക്ക് മടക്കി അടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് ഈസി ആയിട്ട് തന്നെ. അപ്പോൾ ഇതുപോലെ നിവർത്തിയിട്ട് നമുക്ക് ക്രോസ് പീസ് നമുക്ക് സൈഡിലൊക്കെ കുറച്ച് പീസ് കട്ട് ചെയ്തിട്ടുണ്ട് ആ ഒരു നെക്കിൻ്റെ എവിടെയൊക്കെ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് 1 ഇഞ്ച് അല്ലെങ്കിൽ 1.25 1.5 ഇഞ്ച് വീതിയൊക്കെയുള്ള ക്രോസ് പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ക്രോസ് പീസിനെ എല്ലാം ജോയിൻ ചെയ്ത് എടുക്കണം കേട്ടോ. ഈ രീതിയിൽ വെച്ച് ഇങ്ങനെ നിവർത്തി ജോയിൻ ചെയ്തെടുത്ത് ഒരു സൈഡ് മടക്കി അടിച്ചിട്ട് കൊണ്ടുവരാം. ഇതാ നമുക്ക് വേണ്ടുന്നത്ര ക്രോസ് പീസിനെ എടുത്ത് സൈഡൊന്ന് മടക്കി അടിച്ച് കൊണ്ടുവന്നു. എന്നിട്ട് ഇതാ ഇവിടെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതാ ഇവിടെ നിന്ന് ആദ്യം ഒരു 1/4 ഇഞ്ച് വീതിയിൽ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കുറേ നീളം ഉണ്ടെങ്കിൽ അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞേക്ക്. എന്നിട്ട് നമ്മൾ ഉള്ളിലേക്ക് മടക്കിയിട്ട് പതിച്ചൊരു സ്റ്റിച്ച്, പിന്നെ മടക്കി അങ്ങ് ഹെമ്മിങ് ചെയ്യുന്നതിന് പകരം മടക്കി അങ്ങ് അടിച്ചേക്കാം. നമുക്ക് കൈ തുന്നലിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ നെക്ക് അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ടിലെ നെക്കിൻ്റെ മുന്നിൽ നമുക്കൊരു ഫ്രണ്ടിലൊരു സ്ട്രെയിറ്റ് പീസ് വെക്കണം. അപ്പോൾ ഇതാ ഒരു പീസിൽ നിന്നും സൈഡിൽ വന്ന ഒരു പീസിൽ നിന്നും ഇതുപോലെ ഒരു 2 ഇഞ്ച് വീതിയുള്ളൊരു പീസ് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് രണ്ട് സൈഡ് ഉള്ളിലേക്കൊന്ന് മടക്കി വെക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഒന്നുകിൽ 2 അല്ലെങ്കിൽ 2.5 3 ഇഞ്ച് അങ്ങനത്തെ ഒക്കെ വീതി എടുത്താൽ മതി നിങ്ങൾ നോക്കിയിട്ട്. എന്നിട്ട് ഈ നടുക്ക് വെച്ച് ഇങ്ങനെ കുത്തനെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് നമുക്ക് കൊടുക്കണം. അപ്പോൾ ഈ രണ്ട് സൈഡ് ഉള്ളിലേക്ക് മടക്കിയിട്ടാണ് നമ്മളിവിടെ വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത്. എന്നിട്ട് ഇവിടെ നമ്മൾ ബട്ടൺ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് സ്റ്റിച്ച് ചെയ്യാൻ പോവേന്ന്. എന്നിട്ടാണ് നമ്മൾ നെക്ക് ചെയ്യുന്നത് ഫ്രണ്ടിലെ. ഇത് ആദ്യം ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്യണം. അടിയിലെ ഭാഗം ഒന്ന് മടക്കി വെക്കണം. ഇതാ നോക്കുക, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ക്രോസ് പീസ് എടുത്തിട്ട് ഫ്രണ്ടിലെ നെക്കും കൂടെ ചെയ്യാം. ഞാനിതാ ക്രോസ് പീസ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഫ്രണ്ടിൽ 1/4 ഇഞ്ച് ഇതാ വീതിയിലെടുത്തിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ഞാനിതാ ഒരു പ്രസ്സിങ് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഉള്ളിലേക്ക് അങ്ങ് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടില്ല. അത് നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്തതിന് ശേഷമാണ് ചെയ്യേണ്ടത്. എന്നാലേ ഷോൾഡർ നീറ്റായിട്ട് വരുള്ളൂ. ഞാൻ സ്റ്റിച്ച് ചെയ്ത് ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്തു. എന്നിട്ട് ഷോൾഡർ ജോയിൻ ചെയ്തിട്ട് ഈ ഒരു ഫ്രണ്ടിലേത് മടക്കി അങ്ങ് അടിച്ചു കൊടുക്കും. അപ്പോൾ ഇതാ നല്ല ഭാഗവും നല്ല ഭാഗവും മുട്ടിച്ച് വെച്ച് ഷോൾഡർ ജോയിൻ ചെയ്യാനാണ് പോകുന്നത്.
ഇതുപോലെ ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഇതാ ഇതുപോലെ ഒരുമിച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു ഫ്രണ്ടിലെ അധികം വന്ന ആ ഒരു തുണിയില്ലേ, നമ്മളെ ആ ഒരു പീസ്, അത് മുമ്പിലേക്ക് ഇങ്ങനെ എടുത്ത് വെക്കുക, ഇതിനെ കവർ ചെയ്യുന്ന രീതിയിൽ. എന്നിട്ട് സ്റ്റിച്ചിട്ട് കൊടുത്താൽ നല്ല ഭംഗിയായിട്ട് വരും. നമുക്കറിയാമല്ലോ ചുരിദാറിലൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതല്ലേ. ഇനി എന്ത് ചെയ്യുക, ആ ഒരു പീസിനെ അങ്ങ് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തേക്കുക. അതാണ് നമ്മൾ ആദ്യമേ ഇത് ഫ്രണ്ടിലേത് മാത്രം മടക്കി സ്റ്റിച്ച് ചെയ്യാണ്ട് നിന്നത്. ഓക്കെ, ഇനി നമ്മളിതാ ഷോൾഡറും ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്, സ്ലീവിനെ വെക്കണം. ഇനി നമ്മൾ സ്ലീവിൻ്റെ ആ ഒരു ലെങ്ത്തൊക്കെ കണക്കാക്കിയിട്ട് ആം ഹോൾ റൗണ്ടിൻ്റെ വീതിയൊക്കെ കണക്കാക്കി അഡ്ജസ്റ്റ് ചെയ്യുക പ്ലീറ്റ്സ്. എന്നിട്ട് രണ്ട് സ്ലീവും വെച്ച് എടുക്കണം. കണ്ടോ, ഇതുപോലെ രണ്ട് സ്ലീവും വെച്ചു. ഇനി ഒരു സൈഡ് മാത്രം ജോയിൻ ചെയ്തിട്ട് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത തയ്യൽ തുമ്പ് കണക്കാക്കിയിട്ട് ഈ ഒരു ഭാഗം മാത്രം ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. ചെയ്തെടുത്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ദാ ഈ ഒരു സൈഡിൽ നിന്ന് നമ്മൾ സ്റ്റിച്ച് ഇടാത്ത ഇപ്പുറത്തെ സൈഡിൽ നിന്നും നമുക്ക് എന്ത് ചെയ്യാം, പ്ലീറ്റ്സുകൾ ഇട്ട് തുടങ്ങാം. നമ്മൾ തുണി എടുക്കുക, പ്ലീറ്റ്സ് ഇടാൻ വേണ്ടിയിട്ടെടുത്ത തുണി നേർ പകുതിയായി രണ്ടായി മടക്കിയിട്ടൊരു നോച്ച് മാർക്ക് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. പ്ലീറ്റ്സ് മനസ്സിലാകാൻ വേണ്ടിയിട്ട് എത്ര പോരെ ഇടണം എന്ന് നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ നമ്മളിതാ ഇങ്ങേ സൈഡിൽ നിന്ന് പ്ലീറ്റ്സ് ഇട്ടിട്ട് കൊണ്ടുവരും. ഇതാ ഒരു ഇഞ്ച് വീതിയിൽ ഒരു വിട്ട് വിട്ടിട്ട് പ്ലീറ്റ്സ് ഇട്ടാൽ മതി. അടുപ്പിച്ചടുപ്പിച്ചിടാൻ നമുക്ക് പറ്റില്ല, എന്നാലും നമുക്ക് അത്യാവശ്യം പ്ലീറ്റ്സ് കിട്ടും. അപ്പോൾ ഞാനിതാ പ്ലീറ്റ്സും സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഫുള്ള് പ്ലീറ്റ്സ് കണ്ടോ, ഈ രീതിയിലുള്ള പ്ലീറ്റ്സുകൾ നമുക്ക് കിട്ടും. ഇനി അപ്പുറത്തെ സൈഡ് കൂടെ നമുക്കങ്ങ് ജോയിൻ ചെയ്തിട്ട് പ്ലീറ്റ്സിൻ്റെ താഴെ ഭാഗം മടക്കി അടിച്ച് കൊടുക്കാം. അതും കൂടെ ചെയ്ത് രണ്ട് ബട്ടൺ കൂടെ വെച്ചാൽ അടിപൊളിയായിട്ട് നമുക്ക് നമ്മളെ നൈറ്റി ഫ്രോക്ക് കിട്ടും. ഞാൻ എല്ലാം ചെയ്തിട്ട് കാണിക്കാം കേട്ടോ ഇനി.
അപ്പോൾ നമ്മളിത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് സ്പീഡായിട്ടാണ് ക്ലാസ് തന്നത്. ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കണം. നമ്മൾ കുറച്ചും കൂടെ കഴിഞ്ഞാൽ നല്ല ഡീറ്റെയിൽഡായിട്ട് പഴയ പോലെ തന്നെ എല്ലാത്തിൻ്റെയും കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് വീഡിയോ ഇടും കേട്ടോ. കുറേ തിരക്ക് വന്നോണ്ടാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, പ്ലീസ് ലൈക്ക് ചെയ്യണം. എന്നാൽ ശരി, നമുക്ക് വേറൊരു ക്ലാസ്സിൽ കാണാം കേട്ടോ. ബൈ.